കഥകളിയിലെ അടിസ്ഥാന മുദ്രകൾ എന്ന് പറഞ്ഞാൽ ബേസിക് മുദ്രാസ്. അതിൽ കഥകളിയിൽ അക്ഷരങ്ങളുടെ സ്ഥാനമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ A B C D എന്ന് പറയുന്ന മാതിരി കഥകളിയിലെ അക്ഷരങ്ങൾ എത്ര എണ്ണമുണ്ട്? 24 ബേസിക് മുദ്രാസാണ്. അപ്പം അതിൽ ആദ്യം ഇങ്ങനെ കാണിച്ചാൽ പതാകം, അതായത് ആദ്യത്തെ ഇതുകൊണ്ട് ഇത് അക്ഷരമാണായത്. അനവധി മുദ്ര: സൂര്യൻ, രാജാവ്, ആന, സിംഹം, വള്ളി, പാദം, പാത്രം, പോവുക, ഇങ്ങനെ തുടങ്ങിയ അനവധി മുദ്രകൾ, വാക്കുകൾ ഈ അക്ഷരം കൊണ്ട് കാണിക്കാം. പതാക, പതാകം. രണ്ടാമത്തത് മുദ്രാഖ്യം. ഈ അക്ഷരത്തിനെ കൊണ്ടുണ്ടാക്കുന്ന വാക്കുകളുണ്ട്. സമുദ്രം, എല്ലാം, സംശയം, സന്തോഷം, മനസ്സ്, ആഗ്രഹം, ഇഷ്ടം, അങ്ങനെ അനവധി മുദ്രകൾ, വാക്കുകളുണ്ട് ഈ അക്ഷരത്തെ കൊണ്ട് കാണിക്കുന്നത്. മൂന്നാമത്തത് കടകം. ഇതുകൊണ്ട് അമ്മ, വിഷ്ണു, പിന്നെ എന്താ സ്വർണം, വെള്ളി, വൈശ്രവണൻ തുടങ്ങിയ അനവധി വാക്കുകൾ ഈ മുദ്ര കൊണ്ട്, ഈ അക്ഷരത്തെ കൊണ്ട് കാണിക്കുന്നു. ഇത് കടകം. അപ്പോൾ പതാക, മുദ്രാഖ്യം, കടകം. മുഷ്ടി, നാലാമത്തത് മുഷ്ടി. കർത്തരീമുഖം, ശുഖതുണ്ടം. ഇതുകൊണ്ട് കാണിക്കാൻ പറ്റുന്ന ഒരു വാക്കാർക്കെങ്കിലും പറയാമോ ഈ ശുഖതുണ്ടം കൊണ്ട്? ആ, പക്ഷി, കിളി എന്നൊക്കെ ശുഖതുണ്ടം. കപിത്തകം, ഹംസപക്ഷം, ശിഖരം, ഹംസാസ്യം, അഞ്ജലി, അർദ്ധചന്ദ്രം. ഇതിൽ കാണിക്കാം എന്ത്, ഏത്, എങ്ങനെ, എപ്പോൾ, എവിടെ ഒക്കെ ഈ അർദ്ധചന്ദ്രത്തിലാണ്. അർദ്ധചന്ദ്രം. മുകുരം, ഇതിൽ വണ്ട് എന്ന് കാണിക്കുന്നില്ലേ? ബട്ടർഫ്ലൈ എന്നാ കാണിക്കുന്നില്ലേ? അത് മുകുരം. ഭ്രമരം, സൂചികാമുഖം,
സൂചികാമുഖം,
പല്ലവം,
പല്ലവം,
ത്രിപതാക, മൃഗശീർഷം,
മൃഗശീർഷം,
മാൻ എന്ന കാണിക്കുമല്ലോ, മൃഗശീർഷം. സർപ്പശിരസ്, പാമ്പ്, സർപ്പശിരസ്. വർദ്ധമാനകം,
വർത്തമാനകം, അരാളം,
അരാളം, ഊർണനാഭം,
പൂർണനാഭം, മുകുളം,
മുകുളം, കടകാമുഖം.
കടകാമുഖം.
ഇങ്ങനെ 24 അടിസ്ഥാന മുദ്രകൾ.